കൊട്ടിയൂർ പെരുമാൾ ഭാഗവത പ്രിയനാണ് എന്നത് വളരെ പ്രസിദ്ധമാണ്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഭക്തകവി പൂന്താനം ഭാഗവത പാരായണം നടത്തിയ പുരാവൃത്ത കഥ വളരെ പ്രസിദ്ധമാണ്. പൂന്താനം ഭാഗവത പാരായണം നടത്തി ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഒരു ദിവസം താൻ തലേന്ന് വായിച്ച അധ്യായം തന്നെയാണ് വീണ്ടും വായിക്കാനിടയാകുന്നത് എന്ന് അദ്ദേഹത്തിന് സംശയം തോന്നി. പിന്നെ ഓർമ്മക്കുറവാകാമെന്ന് സമാധാനിച്ചു. പക്ഷെ വീണ്ടും തൊട്ടടുത്ത ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. ഇതിങ്ങനെ പല ദിവസമായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വളരെ സൂക്ഷ്മതയോടുകൂടി അത് നിരീക്ഷിക്കുകയും അടയാളം മാറി വരുന്നതാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ആരാണ് അടയാളം മാറ്റിവെച്ചത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഏതായാലും ഭാഗവത യജ്ഞം പൂർത്തീകരിച്ച് പൂന്താനം മടങ്ങി കാൽനടയായി ബഹുദൂരം പിന്നിട്ട് നേരമിരുട്ടിയപ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട ഭാഗവത ഗ്രന്ഥമെടുത്തില്ല, മറന്നുപോയി എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. തിരിച്ചു നടന്നു അർദ്ധരാത്രിയോടെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ ആ വിജനമായ ഏകാന്തതയിൽ തന്റെ പുസ്തകം എങ്ങനെ തിരയുമെന്നോർത്ത് അകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങുമ്പോൾ അകത്ത് ഒരു നല്ല പ്രകാശധോരണി, രണ്ടു പേർ അവിടെ ഇരുന്ന് സംസാരിക്കുന്നു, ഒരു സ്ത്രീയും പുരുഷനും. വിസ്മയത്തോടുകൂടി പൂന്താനം നോക്കുമ്പോൾ അവർ തന്റെ ഭാഗവത ഗ്രന്ഥം കയ്യിൽ പിടിച്ച് വായിക്കുകയാണ്. പൂന്താനം അത്ഭുത സ്തബ്ധനായി നിന്നു. അത്യധികം തേജസ്സുള്ള ആ വ്യക്തികൾ സാക്ഷാൽ പാർവതീ പരമേശ്വരന്മാരാണെന്ന് ഭക്തനായ പൂന്താനത്തിന് മനസ്സിലായി. മതി മതി, ഇനി ഞാൻ വായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീപരമേശ്വരൻ ആ പുസ്തകം വാങ്ങി വായിക്കുകയാണ്. വായിക്കുന്നത് പലതവണ അടയാളം മാറ്റിവെച്ച് തന്നെ കൊണ്ട് വീണ്ടും വീണ്ടും വായിപ്പിച്ച ആ അധ്യായം. കർഹിചിത് സുഖമാസീനം സ്വതൽപസ്ഥം ജഗദ്ഗുരും പതിം പര്യചരത് ഭൈഷ്മി വ്യജനേന സഖീജനൈ എന്നാരംഭിക്കുന്ന ദശമസ്കന്ധത്തിലെ അറുപതാം അധ്യായം, ശ്രീകൃഷ്ണ രുക്മിണി സംവാദം. ഭഗവാൻ പാരായണം പൂർത്തിയാക്കി. എങ്ങനെയുണ്ട് പാരായണം എന്ന് പാർവതി ദേവിയോട് ചോദിച്ചു. അപ്പോൾ ദേവി മറുപടി പറഞ്ഞു, പാരായണം അസലായിട്ടുണ്ട്, പക്ഷേ പൂന്താനം വായിച്ചത്ര ആയിട്ടില്ല എന്ന് പറഞ്ഞു. പൂന്താനം സ്തബ്ധനായി, അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അദ്ദേഹം അവിടെ വീണ് ദണ്ഡ നമസ്കാരം ചെയ്തു.
നിറകണ്ണുകളോടുകൂടി എഴുന്നേറ്റ് നോക്കുമ്പോൾ അവിടെ ആരുമില്ല, എല്ലാം അപ്രത്യക്ഷമായിരിക്കുന്നു. പൂന്താനം തരിച്ചു നിൽക്കുമ്പോൾ ഒരശരീരി കേട്ടു, പൂന്താനം ധൈര്യമായി മടങ്ങിക്കോളൂ, തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഉത്തരപ്പടിയിൽ ഗ്രന്ഥമുണ്ടാവും എന്ന് പറഞ്ഞു. നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ കണ്ണുകളോടെ പൂന്താനം നടന്നു നീങ്ങി. പാർവതീദേവിക്ക് അത്യന്തം പ്രിയകരമായ അധ്യായം വീണ്ടും വീണ്ടും വായിച്ചു കേൾക്കാനായി ഭഗവാൻ തന്നെയാണത്രേ മാറ്റിവെച്ചത് അടയാളം.